നീക്കിട്ട് ഞങ്ങളിന്ന് കാണാൻ പറ്റില്ല.
ഒന്നും പറയണ്ട, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നുള്ളൂ അല്ലേ?
മമ്മൂക്ക പിന്നെയും ഗ്ലാസ്
തമിഴ് നടന്മാര് പോലും കാണിക്കൂല, തമിഴ് നടന്മാര് പോലും മനസ്സിലായോ? ഇങ്ങനെ കാണിക്കൂല.
മമ്മൂക്ക പിന്നെയും ഗ്ലാസ് നീക്കി ഞങ്ങളെ നോക്കി ചിരിച്ചു. Lalettan അതുപോലും ചെയ്തില്ല. Lalettan അതുപോലും ചെയ്തില്ല. Lalettan എ ആരാധിക്കുന്നവരാ ഞങ്ങളെല്ലാം. Lalettan അവിടെ വന്നിട്ടൊന്ന് കൈ വീശിയേ മതിയായിരുന്നു. ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായില്ല. അത്രയും സങ്കടകരെ Lalettan ഇങ്ങനെ ചെയ്തത് കാണാൻ
ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മുട്ടി പോണ ടൈമിൽ ഒന്ന് ഗ്ലാസ് ഇങ്ങനെ കൈ കൊണ്ട് Mohanlal ഇനെ കാണിച്ചെന്താ?
കൈ കൊണ്ട്
ഞാൻ Mohanlal ഇന്റെ പടം കാണില്ല.
Lalettan ഗുരുവായൂർ വന്നിട്ട് നിങ്ങളെ കാണുകയാണെങ്കിൽ Lalettan സിനിമ നിങ്ങൾ കാണില്ലേ?
അതിന്
Hi friends, welcome back to my channel. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് ഇഷ്ടം പോലെ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേയെല്ലാം കോമഡി ആയിട്ടുള്ള വിവാദങ്ങളാണ് കേട്ടോ. രണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് Lalettan മൈൻഡ് ചെയ്തില്ല എന്നുള്ളൊരു കാര്യം, അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ മറ്റൊരു വിവാദം എന്തായിരുന്നറിയാം, നടി സുകന്യ, നമുക്കെല്ലാം അറിയാം, മലയാളത്തിൽ അഭിനയിച്ചല്ലേ. അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരൊരു മേക്കപ്പും ഇല്ലാതെ വന്ന കേട്ടോ. ഓ, മലയാളികൾക്ക് അതങ്ങ് പിടിച്ചില്ലെന്നേ, തീരെ പിടിച്ചില്ല. അപ്പം തന്നെ ഓ ഇവർ ഇങ്ങനെയാണോ ഇപ്പം ഇരിക്കുന്നുള്ളതാണ് പറയുന്നത്, ഇവരെന്താ ഇങ്ങനെ, പിന്നെ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ. അപ്പം തന്നെ ഓ ഇവരെയല്ലേ തമിഴ്നാട്ടിൽ പണ്ട് വേശ്യാവൃത്തിക്ക് പോലീസ് പിടിച്ചേ, അത് വേറൊരു സുകന്യ സീരിയൽ നടിയാ കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞു കൂടുതൽ വേറൊന്നുമില്ലായിരുന്നു. കാരണം കാരണം എന്താന്ന് വെച്ചാൽ സിനിമ കാണുന്ന പോലെയല്ല സുകന്യ നേരിട്ട് കണ്ടപ്പോഴേക്കും ഈ മേക്കപ്പോടെ കണ്ട, അത് മേക്കപ്പ് മാന്റെ കരവിരുതെന്ന് പറയാം. അവരെ നമ്മൾ കണ്ടിട്ടില്ലേ, തെരുവിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ചെടുത്ത് വധുവായിട്ട് അണിഞ്ഞൊരുങ്ങി അവർ മേക്കപ്പ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ പോലും ഞെട്ടിപ്പോകും, അതേപോലെ മാറ്റമായിരിക്കും. അപ്പം മേക്കപ്പിന് ശ്രീനിവാസൻ പറഞ്ഞ ഒരു പരിധി ഇല്ലേന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള മേക്കപ്പ് കണ്ട ഒരു പരിധിയില്ല, ഒരാളെ വേറൊരാളാക്കാൻ മേക്കപ്പിന് സാധിക്കുന്നുണ്ട്. അപ്പൊ സുകന്യ പിന്നെ ചെറുപ്പമല്ല, ആ കാലത്ത് അവർ ചെറുപ്പമായിരുന്നപ്പോഴാണ് നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പൊ അവർക്ക് അതനുസരിച്ച് ഒരു ഏജ് ആയിട്ടുണ്ട്, അപ്പൊ അതനുസരിച്ച് മാറ്റമുണ്ട്. പക്ഷെ നമ്മൾ മലയാളികൾ ഈ താരങ്ങളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ആരാധിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അവരെ ചിലരൊക്കെ അനുകരിക്കാനും ശ്രമിക്കാറുണ്ട്. ഇതെല്ലാം സത്യമാണെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടല്ലോ, മലയാളികളുടെ മനസ്സിൽ ഒരു ചെറിയ കുശുമ്പോ അസൂയ അവരോടുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയാവോ, ഒരു ചെറിയ തെറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നിങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിരിക്കും. ഓ എന്തെങ്കിലും ഒന്ന് കണ്ട അപ്പൊ തന്നെ അതേ കയറി പിടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പറയണം. പിന്നെ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് എന്ത് വേണേലും നടത്തും. താരങ്ങളുടെ മേലെയാണ് നമുക്ക് ഇഷ്ടമുണ്ട് ഒരു സൈഡിൽ, ഒരു സൈഡിൽ അവരോട് നമുക്ക് കുശുമ്പ് അസൂയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ മമ്മൂട്ടി പോർഷ പനമേരെ വന്നപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ വന്നാലും കുറച്ച് കഴിയുമ്പം നാല് കാലിലെ കട്ടിലി വരുമെന്ന്. ആ അസൂയയുടെ ലെവലൊന്ന് ആലോചിച്ച് നോക്കി. അതേപോലെ തന്നെയാണ് സുകന്യ വന്നപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞത് Lalettan വന്നപ്പോൾ, ഈ Lalettan വന്ന കാര്യത്തിൽ കുറച്ച് ഞാൻ ജനങ്ങളുടെ കൂടെ നിൽക്കും. എന്താന്ന് വെച്ചാൽ എല്ലാവരും വന്ന എല്ലാ താരങ്ങളും കൈ ഉയർത്തി വിഷ് ചെയ്യുകയും ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ കൈ കൂപ്പുകയൊക്കെ ചെയ്തേച്ചാണ് പോയത്. Lalettan വേറെന്തോ ആലോചിച്ച് വേറെ ഏതോ ലോകത്തെന്ന് പറയുന്നുള്ള ഒരൊറ്റ പോക്കായിരുന്നു, ആരെ മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഈ താരങ്ങളെയല്ല, Lalettan എ മാത്രം കാണാൻ നിന്നവരൊന്നും അല്ല, താരങ്ങളെല്ലാം കാണാൻ വേണ്ടി നിന്നവർക്ക് Lalettan ഇങ്ങനെ പെരുമാറിപ്പോ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ Lalettan എന്നുള്ളൊരു സ്നേഹവും ഒരു വാത്സല്യവും സ്നേഹവും എന്തൊക്കെയോ ആയിട്ട് ആരാധനാപാത്രമാണല്ലോ. അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലെ അങ്ങനെ മനസ്സിൽ ആവാഹിച്ച് ഇഷ്ടം വെച്ചിരിക്കുന്നതാണ് ജനങ്ങൾ. അപ്പൊ Lalettan ആലുവാ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ലാതെ ഒരൊറ്റ പോക്ക്. ഓ പ്രതിഷേധം, നിങ്ങളിപ്പോ കണ്ട സീൻ ആ പ്രതിഷേധമായിരുന്നു. Malaikottai വാലിബനെ ഞങ്ങൾ കാണിച്ചു തരാം, ആ പടം ഞങ്ങൾ വിജയിപ്പിക്കില്ല, ഇനിയൊന്ന് കാണണം മുകളിലോട്ട് പോകുന്ന ഒരു ചേച്ചി അങ്ങനെയൊക്കെ നിന്ന് പറയുന്നുണ്ട്, ഇനി പടമൊക്കെ ഒന്ന് വിജയിക്കുന്ന കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോയാൽ മതി. താരങ്ങൾ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ, ശരിയാണ്, അതൊന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നമുക്ക് കൈയെത്തി തൊടാൻ പറ്റില്ല, അവരത്ര ഉയരത്തിലല്ലേ നിൽക്കുന്നേ. അത് നമ്മൾ ആദ്യം അങ്ങ് അംഗീകരിക്കുക. നമ്മൾ വെറും സാധാ ആൾക്കാരാണ്, അവർ താരങ്ങളാണ്. പക്ഷെ നിങ്ങൾ പറയുന്ന ഭാഗം ഞാൻ സമ്മതിച്ചു, നമ്മളാണ് അവരെ താരങ്ങളാക്കി, അപ്പൊ അവർക്ക് അതിനുള്ളൊരു നന്ദി വേണം. അത് നിങ്ങൾ കഴിഞ്ഞ ദിവസം കമന്റിലിട്ടായിരുന്നു, സഹോദരി നമ്മളൊക്കെ അല്ലേ അവരെ ഇങ്ങനെ ആക്കിയെന്ന്. ശരിയാണ് കേട്ടോ, ഞാനത് സമ്മതിച്ചിരുന്നു. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഏതോ ഒരു സിനിമയിൽ തിലകനോട് എന്തോ ഒരു മീൻ വിൽക്കാൻ പോകുന്ന ഒരാളുടെ ഒരു ക്യാരക്ടർ പറയുന്നുണ്ട്, എടോ ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്ത് സിനിമ കാണാൻ വന്നിട്ടല്ലേടോ താനൊക്കെ ഇങ്ങനെ ആയെന്ന്. ശരിയാണ്, നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടാണ്. പക്ഷെ അവരും അവിടെ പണി ചെയ്യുന്നുണ്ടെന്നേ, അവർ നമ്മളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്യണേ, അതും വലിയ പണിയുള്ള കാര്യമല്ലേ. അവരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെന്തിനാണ് കുറച്ച് സമയം ടൈം പാസിന് വേണ്ടി പോകുന്നത്? അപ്പൊ ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ തന്നെയാണ്, ആരാണ് മികച്ചതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ Lalettan ഇവിടെ ചെയ്ത കേസ് കേട്ട് കൈ ഇങ്ങനെ ഉയർത്തി ഒന്ന് കാണിക്കാതെയോ ഷെയ്ക്കാൻ്റെ ഒന്നും കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്താൽ ഈ പറയുന്ന പോലെ പല അപകടങ്ങൾ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില സൈക്കോ പിടിച്ച ആൾക്കാരില്ലേ, അവർ ഈ സൈക്കോ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കുമ്പോൾ ഷെയ്ക്കാ കൈക്കകത്ത് ബ്ലേഡ് വെക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, പണ്ടൊക്കെ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂവും അതും ഇതൊക്കെ വരുമ്പോൾ കേട്ടിട്ടുള്ളതാണ്, വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഒന്നുമല്ലേലും എന്താണേലും Lalettan എ സംബന്ധിച്ചൊന്ന് വിഷ് ചെയ്ത് എല്ലാവരെയും ഒന്ന് കൈകൂപ്പി വെച്ച് പോകാമായിരുന്നു. Lalettan അത് ചെയ്തില്ല. ഇവിടെ നമ്മൾ Lalettan എന്ന വ്യക്തിയെ ന്യായീകരിക്കുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്തായിരിക്കും?
ഒന്ന്, ഒരു വിവാഹത്തിനായിട്ട് ഇങ്ങനെ വരുന്നു. പുള്ളിയുടെ അപ്പോഴത്തെ ഇവരൊക്കെ ഫിലിം സ്റ്റാറിലുപരി ഇവരൊരു കുടുംബനാഥനാണ്, ഏ ഒരു വ്യക്തിയാണ്. പിന്നെ ഇവർക്കൊക്കെ ബിസിനസ്സുകളുണ്ട്. പിന്നെ ഇവരുടെ ലൈഫ് നമ്മൾ ഓർക്കുന്ന പോലെയല്ല. രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയൊക്കെ ലൈഫ് ഒരു സാധാരണ ആൾക്കാരെക്കാട്ടും ടെൻഷനായിരിക്കും. അത് നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാ സുഖ സൗകര്യവും എല്ലാ സന്തോഷവും കൂടെ ഒന്നിച്ച് കിട്ടിയ കുറേ വ്യക്തികളാണെന്നൊക്കെ നമുക്ക് വെറുതെ തോന്നുന്നത് അത് വെറും മിഥ്യാധാരണയാണ്. അങ്ങനെയല്ല, എടുത്താ പൊങ്ങാത്ത ടെൻഷൻ ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവരൊക്കെ പല ഫിലിം സ്റ്റാറൊക്കെ എന്തുകൊണ്ടാണ് മദ്യത്തിനടിമയൊക്കെ ആയിട്ട് സാധാരണ ആൾക്കാരെക്കാട്ടും കൂടുതൽ കരൾ രോഗം വന്നൊക്കെ മരിക്കുന്നൊക്കെ സിനിമാക്കാരാണ്. അവർക്ക് എന്തുകൊണ്ടാണ് അവർ മുഴുവൻ നേരം ഈ മദ്യത്തിനൊക്കെ അടിമയാകും? അല്ലെ ഇപ്പോഴത്തെ ന്യൂജൻ ആണെങ്കിൽ മയക്കുമരുന്നിന് അടിമയാകും. ചിലരൊക്കെ മയക്കുമരുന്ന് കഴിച്ചാലേ അഭിനയിക്കാൻ പറ്റുന്നുള്ളെന്ന് പറയുന്ന ഒരു കാലമുണ്ട്, കാലമാണ് ഇപ്പം. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയുള്ള ഓവർ ടെൻഷൻ ഉണ്ട്. ഒരു പടം റിലീസാവുന്ന ദിവസമൊക്കെ അവർക്ക് താങ്ങാൻ പറ്റുന്ന ടെൻഷനല്ല. അപ്പൊ അങ്ങനത്തെ ടെൻഷൻ ഉണ്ട്. പിന്നെ ഇവരെല്ലാം ഇപ്പൊ കിട്ടിയ കാശ് കൊണ്ട് പഴയ കാലത്തെ പോലെ വെള്ളമടിച്ച് മുഴുവൻ കളയല, എല്ലാവരും ബിസിനസ്സും മറ്റുള്ള വഴിക്കൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബിസിനസ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ടെൻഷൻ ഉണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് പല വഴിക്കാണ് ടെൻഷൻ. അപ്പൊ ഇപ്പൊ ആ കല്യാണത്തിന് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു വല്ലാത്ത ടെൻഷൻ ഉണ്ട്. ചില ക്യാരക്ടർ അങ്ങനെയാന്ന് പറയും. എനിക്കുണ്ട് അതേക്കുറിച്ച് സ്വഭാവം. ഒരു വല്ലാത്ത ടെൻഷൻ വന്നാൽ നമ്മൾ പരിസരം മറക്കും. നമ്മളെവിടാ നിൽക്കുന്നെന്ന് ചിലപ്പം അറിയില്ല. ചിലപ്പം നമ്മുടെ പരിചയക്കാർ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആ വിഷയത്തിന്റെ പുറത്താണ്. ഈ ചിരിച്ചോടെ മുഖത്ത് നമ്മൾ നോക്കുന്നുണ്ടെങ്കിലും ശരിക്കും നമ്മൾ പുറം കണ്ണുകൊണ്ട് അവരെ കാണുന്നില്ല. അങ്ങനെ ചില ഒരു സ്വഭാവമുണ്ട്. ചിലപ്പോൾ എനിക്ക് അബദ്ധം പറ്റാറുണ്ട്. നമ്മൾ ചിരിക്കുക, അവർ ചിരിക്കുക, നമ്മൾ ചിരിക്കില്ല. നമ്മളുടെ മനസ്സ് മറ്റു പല കാര്യത്തിലായിരിക്കും. അപ്പൊ അവര് വിചാരിക്കുന്നത് എന്തൊരു ജാടയവക്ക് ഇങ്ങനെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ ആ ആ സമയത്ത് അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ. ഒരു പക്ഷേ Mohanlal Lalettan ഒരു വ്യക്തിയാണ്, പുള്ളിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ടായിരിക്കും. പക്ഷെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വന്നേ പറ്റുള്ളൂ. പ്രധാനമന്ത്രിയൊക്കെ വരുന്ന ഇതാണ്. അപ്പോൾ ഒഴിച്ചുകൂടാനാവാത്തതായതുകൊണ്ട് വന്നായിരിക്കാം. അപ്പൊ ഇങ്ങനെ കാറേ വന്നിരിക്കുമ്പോ ഈ പറയുന്ന പല ആലോചനയുടെ പുറത്ത് അങ്ങ് കൂളായിട്ട് ഇറങ്ങി പോയതായിരിക്കും. ഇപ്പുറത്തെ സൈഡിൽ ജനങ്ങൾ നിൽക്കുന്നതൊന്നും പുള്ളി അപ്പൊ ഓർത്ത് കാണുകയല്ല, ഇത്രേ കാണുള്ളൂ. ന്യായീകരിക്കാൻ വല്ലാതെ വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കാണുമ്പോ അങ്ങനെ നമുക്ക് വേണേൽ ചിന്തിക്കാം. ഇപ്പുറത്തെ സൈഡിൽ ജനങ്ങളുടെ ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്. കാരണം ഇവരെയൊക്കെ കാണാൻ വേണ്ടി പോവുക, ഒന്ന് വിഷ് ചെയ്തെന്നോർത്തൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ചെയ്യാവുന്ന ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒന്ന് വിഷ് ചെയ്യുകയോ കൈ ഉയർത്തി കാണിക്കുകയോ ഒക്കെ ചെയ്താൽ അത് കണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സ് നിറയും, അത്രയും ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ ഇതിനകത്ത് ചിന്തിക്കുന്നത് വെച്ചാൽ എന്താ ഓവർ ടെൻഷൻ വന്നെന്ന് പറഞ്ഞാലും ജനങ്ങൾ നിപ്പുണ്ടെങ്കിൽ നമ്മളുടെ ആ ടെൻഷൻ മാറ്റി നിർത്തില്ല. കാരണം ജീവിതത്തിൽ നമ്മളെല്ലാവരും ഓസ്കാറിനെ വെല്ലുന്ന അഭിനയം കാഴ്ചവെക്കുന്നവരാ. ഉള്ളിൽ എത്ര വിഷമം ഉണ്ടെങ്കിലും പുറമെ അഭിനയിക്കാൻ ലോകത്ത് എല്ലാവർക്കും അറിയാം. അപ്പൊ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും കൈ വീശി കാണിക്കാനും എടുക്കാനും പഠിക്കുക തന്നെ വേണം. കാരണം ഒരു ബാധ്യത ഇങ്ങോട്ടുണ്ട്, ജനങ്ങളോടൊരു ബാധ്യതയുണ്ട്. ഇപ്പം Malaikottai Valiban വരുന്നു, ഒരു മനുഷ്യരെ പോലും കാണാൻ പോകുന്നില്ലെങ്കിൽ എങ്ങനെ ഇരിക്കും? അപ്പൊ അങ്ങ് കൊടുക്കൽ വാങ്ങലുകൾ തന്നെയാ. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ Lalettan എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും പുള്ളിയും അതൊക്കെ ഒന്ന് ആലോചിക്കുന്നതല്ല.
പിന്നെ ജനങ്ങൾ ജനങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആലോചിക്കുക, അവർക്ക് അവരുടേതായ എന്തെങ്കിലും വിഷയം കാണും. അവരൊരു വ്യക്തിയാണ്, ഫിലിം സ്റ്റാറാന്നും പറഞ്ഞ് എപ്പോഴും അതുപോലെ നിൽക്കാൻ പറ്റില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ Lalettan ഇതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്ക്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.
പക്ഷേ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം പോലല്ല സിനിമ, അവർക്ക് പോയേ പറ്റുള്ളൂ, നമുക്ക് പോകാൻ പറ്റില്ല, ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാകും. അപ്പോൾ ഇന്നലെ ഞാനിപ്പോൾ ഗുരുവായൂർ കല്യാണത്തിന് പോയി, ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ കാറ് നിർത്തി ഗ്ലാസ് താക്കാൻ പറ്റില്ല, പേടിയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് നമ്മളെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നാണ് കൊണ്ടുപോകുന്ന ആൾക്കാർ. അല്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് സാധിക്കുന്ന സ്ഥലത്താണെങ്കിൽ അവരുമായിട്ട് നമ്മൾ സംവേദിക്കും.